കാസർഗോഡ് ബേഡഡുക്കയിലെ രണ്ട് കൊച്ചുകുട്ടികൾ, സുജിത്തും സുനിതയും. ആരോരുമില്ലാത്ത ആ കുട്ടികൾക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങളും ദാരിദ്ര്യവും അവരെ തളർത്താൻ പോന്നവയായിരുന്നു. തങ്ങളുടെ വിശപ്പിനപ്പുറം മറ്റൊന്നും ആലോചിക്കാനില്ലാത്ത ആ കുഞ്ഞുങ്ങൾ ചെറിയോനേട്ടന്റെ വയലിൽ മധുരക്കിഴങ്ങുവള്ളികൾ നടുന്നു. രോഗബാധയാൽ മധുരക്കിഴങ്ങുവള്ളികൾ കരിഞ്ഞുണങ്ങി. ചുറ്റുമുള്ള കർഷകരെല്ലാം കൃഷി ഉപേക്ഷിച്ചപ്പോഴും സുജിത്തും സുനിതയും തങ്ങളുടെ മധുരക്കിഴങ്ങുവള്ളികൾ നനച്ചുകൊണ്ടിരുന്നു. വിളവെടുപ്പിനു വേണ്ടി മണ്ണു നീക്കിയപ്പോൾ ചുവന്ന ശംഖുപോലെ കമിഴ്ന്നു കിടക്കുന്ന കൂറ്റൻ കിഴങ്ങുകളാണ് അവർ കണ്ടത്. നഷ്ടങ്ങളെപ്പറ്റി ആ നിമിഷം വരെ ആലോചിക്കുകയോ ആകുലപ്പെടുകയോ ചെയ്യാത്ത ആ കുട്ടികളുടെ അധ്വാനത്തിന് മണ്ണു നൽകിയ സമ്മാനം. ജീവിതത്തിനു മുന്നിൽ തോറ്റുകൊടുക്കാതെ പൊരുതിയ കുട്ടികളുടെ വിയർപ്പുതുള്ളികൾ മധുരക്കിഴങ്ങിന്റെ മാധുര്യമായി മാറിയതാണ് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ഈ കഥ. നാട്ടിലെ പ്രായം കൂടിയ കൃഷിക്കാരനും കന്നുകാലി ചികിത്സകനുമാണ് ചെറിയോനേട്ടൻ. അദ്ദേഹം കൃഷിയെയും കൃഷിക്കാരെയും സ്നേഹിക്കുന്നു. നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന് ശ്രദ്ധയുണ്ടായിരുന്നു. ചെറിയോനേട്ടന്റെ വാക്കുകളിലൂടെയാണ് സുജിത്തിന്റെയും സുനിതയുടെയും ജീവിതം നാം അറിയുന്നത്. സുജിത്തും സുനിതയും ആരോരുമില്ലാത്ത കുട്ടികളാണ്. എട്ടും ആറും വയസ്സാണവർക്ക്. അച്ഛനും അമ്മയും മരിച്ചു. ആകെ ആശ്രയമായിരുന്ന അമ്മുമ്മയും കൂടി മരിച്ചതോടെ ആ കുട്ടികൾ തീർത്തും ഒറ്റപ്പെട്ടു. ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നിട്ടും കുട്ടികൾ തളരാതെ പിടിച്ചു നിന്നു. ആരും തങ്ങളെ സഹായിക്കാനില്ല എന്ന് മനസ്സിലായപ്പോൾ എട്ട് വയസ്സുകാരനായ സുജിത് മെല്ലെ പുറത്തിറങ്ങി. ആദ്യമൊക്കെ നാട്ടുകാർ അവർക്ക് ഭക്ഷണം നൽകി. പിന്നീടങ്ങോട്ട് അവർ സ്വയം കരുത്താർജിക്കുന്നത് കാണാം. ചായ്പിൽ വെച്ചിരുന്ന തൂമ്പ എടുത്തുയർത്താൻ പറ്റിയതു മുതൽ അധ്വാനിച്ചു ജീവിക്കുന്നതിനെക്കുറിച്ച് സുജിത് ചിന്തിച്ചു തുടങ്ങി. അവന് പിന്തുണയുമായി കുഞ്ഞു പെങ്ങളും ഒപ്പമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മരിച്ച് അനാഥരായിത്തീർന്ന സുജിത്തിനോടും സുനിതയോടും സഹതാപവും വാത്സല്യവുമുണ്ട് ചെറിയോനേട്ടന്. ചെറുപ്രായത്തിൽ കൃഷി ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച സുജിത്തിന് കൈക്കോട്ടെടുത്ത് പൊക്കാനാവുമോ എന്ന ആശങ്ക ചെറിയോനേട്ടനുണ്ട്. ആ കുട്ടികളുടെ നിശ്ചയദാർഢ്യം കണ്ട് തന്റെ കണ്ടത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം അവർക്ക് കൃഷി ചെയ്യാൻ വിട്ടുകൊടുക്കുന്നു. കൃഷിയിടം നനയ്ക്കാൻ പഴയ രണ്ട് മൺകുടങ്ങളും ചെറിയോനേട്ടൻ അവർക്ക് നൽകി. അധ്വാനിക്കാനുള്ള ആ കുഞ്ഞുങ്ങളുടെ മനസ്സിനൊപ്പം അദ്ദേഹവും നിൽക്കുകയാണ്. അവർ കൃഷിയിടത്ത് അധ്വാനിക്കുന്നത് കണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നു. എല്ലാവരുടെയും മധുരക്കിഴങ്ങ് കൃഷി രോഗബാധയാൽ നശിച്ചു പോയപ്പോഴും സുജിത്തിന്റെയും സുനിതയുടെയും കൃഷി നല്ല രീതിയിൽ വിളവെടുക്കുന്നു. മറ്റുള്ളവർ ഉപേക്ഷിച്ച കിഴങ്ങുവള്ളികൾ മുറിച്ചാണ് ആ കുട്ടികൾ കൃഷി ചെയ്യുന്നത്. എന്നിട്ടും അവരുടെ മധുരക്കിഴങ്ങ് കൃഷി വിജയമായി. തൊട്ടടുത്ത കൃഷിയിടങ്ങളിലെ മധുരക്കിഴങ്ങ് കൃഷിയെല്ലാം രോഗബാധ വന്ന് നശിച്ചപ്പോഴും സ്വന്തം വിശപ്പിനപ്പുറം മറ്റൊന്നും ആലോചിക്കാനില്ലാത്ത സുജിത്തും സുനിതയും എന്നും കാലത്ത് കണ്ടത്തിലിറങ്ങി ചെടികൾ നനച്ചുകൊണ്ടിരുന്നു.
നഷ്ടങ്ങളെപ്പറ്റി ആകുലപ്പെടുകയോ ആലോചിക്കുകയോ ആ കുട്ടികൾ ചെയ്തിരുന്നില്ല. അവർ തങ്ങളുടെ മധുരക്കിഴങ്ങു കൃഷിയെ അവരാൽ കഴിയും വിധം പരിപാലിച്ചു. എല്ലാ കൃഷിയും നശിച്ചപ്പോഴും അവരുടെ കൃഷിയിടത്തിൽ ചുവന്ന ശംഖ് പോലെ കൂറ്റൻ കിഴങ്ങുകൾ പാകമായി കിടന്നിരുന്നു. രണ്ട് കുട്ടികളുടെ ആത്മവിശ്വാസമാണ് വെള്ളമായും വളമായും ആ മധുരക്കിഴങ്ങുകളെ വളർത്തിയത്. പ്രതിസന്ധികളിൽ തളരാതെ ആത്മവിശ്വാസത്തോടെ മുന്നേറിയാൽ വിജയത്തിലെത്തും എന്ന് ഈ കുട്ടികളുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.